മലയാള സിനിമയ്ക്ക് ഹിറ്റുകൾ ഒരുക്കുന്ന പ്രവാസികളും ദമ്പതികളുമായ രണ്ട് സിനിമാ നിർമ്മാതാക്കളെയാണ് ഞങ്ങളിനി പ്രേക്ഷകർക്കായി പരിചയപ്പെടുത്തുന്നത്. ഗോളം എന്ന ഏറ്റവും പുതിയ സിനിമയുടെ നിർമ്മാതാക്കളായ ആൻ സജീവ് ദമ്പതികളാണ് ഈ പ്രവാസികളായ ഭാഗ്യ ദമ്പതികൾ. ഇവരുടെ മകൻ രഞ്ജിത്ത് സജീവ് നായകനഭിനയിച്ച ഗോളം എന്ന സിനിമ ഇന്ത്യക്കൊപ്പം ഗൾഫിലും വൻ പ്രതികരണമാണ് നേടുന്നത്. ഈ റിപ്പോർട്ടിലേക്ക്.
അവരിൽ ആരത് ചെയ്തു ആൻഡ് how? അതും ഇത്രയും ക്യാമറ കണ്ണുകളെ വെട്ടിച്ച്. That still remains a mystery.
മലയാള സിനിമയ്ക്ക് നിരവധി ഹിറ്റുകൾ സമ്മാനിച്ചിട്ടുള്ള പ്രവാസികളായ ദമ്പതികളാണ് നമ്മോടൊപ്പം ചേരുന്നത്. ആൻ സജീവ് ഇവരുടെ ഫ്രാഗ്രന്റ് നേച്ചർ പ്രൊഡക്ഷൻ്റെ മറ്റൊരു ഹിറ്റ് സിനിമ കൂടി പ്രവാസ ലോകത്ത് റിലീസായിരിക്കുകയാണ്. ഗോളം എന്ന സിനിമ ഒരുപക്ഷെ മണിക്കൂറുകൾ കൊണ്ട്, ദിവസങ്ങൾ കൊണ്ട് തീഗോളമായി മാറുന്ന സക്സസ്സിലേക്കാണ് സിനിമ പോകുന്നത്. ഞാൻ നേരെ സജീവിലേക്ക് ചോദിക്കാൻ കടക്കുകയാണ്, എങ്ങനെ വിലയിരുത്തുന്നു പ്രവാസ ലോകത്തെ മറ്റൊരു ഹിറ്റ് ഒരുക്കാൻ? ഒരു കേരളത്തിൽ നല്ല മികച്ച റെസ്പോൺസ് കേൾക്കുന്നു, എങ്ങനെ വിലയിരുത്തുന്നു?
കഴിഞ്ഞ ദിവസമായിട്ട് റിലീസ് ചെയ്ത ഈ ഒരു ഫിലിം നല്ല രീതിയിലിപ്പം കേരളത്തിൽ പെർഫോം ചെയ്യുന്നു. ഇത് കൂടുതൽ പോപ്പുലർ ആർട്ടിസ്റ്റ് അല്ലാതെ തന്നെ വളരെ ടാലൻ്റായിട്ടുള്ള കുറച്ച് ന്യൂ കമേഴ്സും അതേപോലെ വളരെ ബ്രില്യൻ്റായ ഡയറക്ടറും അവരുടേതായ ആ ഒരു രീതിയിൽ വളരെ വ്യത്യസ്തമായിട്ട് ചെയ്തൊരു ഫിലിമാണ്. അത് ജനങ്ങൾക്ക് വളരെ അക്സെപ്റ്റബിലിറ്റി ഉണ്ടായതിൽ വളരെ സന്തോഷമുണ്ട്. ഇനിയും ഇങ്ങനെയുള്ള ഫിലിം മലയാളത്തിൽ വരികയും അത് ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യുമ്പോഴാണ് വീണ്ടും ഇതേപോലുള്ള പ്രൊഡ്യൂസർക്ക് ഇങ്ങനെയുള്ള പടങ്ങൾ എടുക്കാൻ താല്പര്യം ഉണ്ടാകുന്നത്. Thank you very much for the support.
ഒരുപക്ഷെ നേരത്തെ പ്രണയം സിനിമ, കിണർ, ഒരുപാട് ഹിറ്റുകൾ, കൽബ്, മൈക്ക്, ഞാൻ കിടക്കുന്നില്ല. ഫ്രാഗ്രന്റ് നേച്ചറിൻ്റെ ഓരോ സെലക്ഷനും ഗംഭീരമായിട്ടിരിക്കുന്ന പുറകിലെ ശക്തിയാണ് ആൻ സജീവ്. എങ്ങനെയാണ് ഈ ഒരു പ്രൊഡക്ഷനെ കാണുന്നത്?
ഒത്തിരി സന്തോഷമുണ്ട്. ഞങ്ങൾ ഓരോ പ്രോജക്റ്റ് എടുക്കുമ്പോഴും അതിനെ ഒത്തിരി ഡിസ്കഷൻസും കുറേ വർക്കൊക്കെ ചെയ്ത് ഒരു ടീം വർക്കാണ് ഈ ഒരു പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ. അപ്പം ഗോളം എന്ന് പറഞ്ഞ സിനിമ അത്രയും ഒരു പാഷനേറ്റായിട്ട് കുറേ ഡിസ്കഷൻസും കുറേ ടീം വർക്കും എല്ലാം കോൺട്രിബ്യൂട്ട് ചെയ്ത് ഡെലിവറി ചെയ്യുന്ന ഒരു പ്രോജക്റ്റാണ്. ഒത്തിരി സന്തോഷം, നല്ല റിസപ്ഷനാണ്, നല്ല റിവ്യൂസാണ്. ഒരു ഒരു വെൽ ക്രാഫ്റ്റഡ് വർക്കെന്നാണ് ഞങ്ങൾ തീർച്ചയായിട്ടും വിശ്വസിക്കുന്നത്. ഇതുപോലെ നല്ല സിനിമകൾ പുതിയ സ്മാർട്ട് ടാലൻറ്റഡ് യങ്സ്റ്റേഴ്സിനെയും കൊണ്ട് ടെക്നിക്കലി ആണെങ്കിലും എല്ലാ ആസ്പെക്ട്സ് ഓഫ് ഫിൽം മേക്കിംഗ് ആണെങ്കിലും ഇതിലൊത്തിരി ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്ത ഒരു ടീമുണ്ട്. അവർക്കെല്ലാം Samjad, Praveen, Aby Salvin, all of them, I don't need to mention names, they've all done amazing. And uh, please go see the film in theatres and uh, support films like this. ഇനിയും മുന്നോട്ട് ഇതുപോലെ നല്ല പ്രോജക്ട്സുമായിട്ട് ഞങ്ങളുടെ പ്രൊഡക്ഷൻ ഹൗസ് വരുമെന്ന് ഞങ്ങൾ വാക്ക് തരുന്നു.
ഇതിൻ്റെ പ്രൊഡക്ഷനൊപ്പം തന്നെ ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ പാർസ് ഫിലിംസ് ആണ്. മറ്റു ലോകരാജ്യങ്ങളിൽ കൂടി സിനിമ റിലീസ് ഉണ്ടോ? അതൊക്കെ ഒന്ന് പറയാം.
അതെ, ഇപ്പം ഇന്ത്യയിലും കേരളം, ഔട്ട്സൈഡ് കേരള, ഓൾ ഇന്ത്യയിലും ജി സി സി കൺട്രീസിലും ഇപ്പം ഓടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു വൺ വീക്കിനകം റെസ്റ്റ് ഓഫ് the വേൾഡിലും കൂടെ കാണും. അപ്പം ഗോളം ലോകത്തിൽ ലോകം അറ്റത്തെല്ലാം എത്തണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
പിന്നെ ഒന്ന്, ഈ കോവിഡ് മാറി വന്നു, ഒ ടി ടി പോയി, ഒ ടി ടി മാറി ഇപ്പോൾ ആളുകൾ തിയേറ്ററിലോട്ട് വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു എസ് നിർമ്മാതാക്കൾ എന്ന നിലയിൽ ഇൻഡസ്ട്രിയിൽ ഒരു ബൂം കാണുന്നുണ്ടോ പുതിയ മാറ്റത്തെ?
ഡെഫിനറ്റ്ലി എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രിക്ക് തന്നെ ഒരു ബൂമുണ്ട് പോസ്റ്റ് കോവിഡ്. പിന്നെ എനിക്ക് തോന്നുന്നു Malayalam films is seeing one of its best time ever. Most of the Malayalam films, very rich in content, well crafted films, are getting recognition and acclaim all across India as well as the globe. And ഈ ഒ ടി ടി പ്ലാറ്റ്ഫോംസ് ഉള്ളതുകൊണ്ട് എല്ലാ ഏരിയാസിലുള്ള technical expertise you know incorporate ചെയ്തിട്ടുള്ള പ്രോജക്ട്സ് എല്ലാം നല്ല വിസിബിലിറ്റി കിട്ടുന്നുണ്ട്. And Malayalam films, of course, have a very good content and good team and lot of dedication going into the work. അതുകൊണ്ട് ഒത്തിരി ഒത്തിരി പോസിറ്റീവായിട്ടാണ് entertainment industry, specially film industry, Malayalam film ഇൻഡസ്ട്രിയും പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കട്ടെ.
അവസാനമായിട്ടൊന്ന് ചോദിക്കുകയാണ്, മൈക്കും കൽബ് കണ്ടുകൊണ്ട് ചോദിക്കുകയാണ്, നിർമ്മാതാക്കളും ചോദി ചോദിക്കുകയാണ്, എങ്ങനെ കാ- കാണുന്നു രഞ്ജിത്തിൻ്റെ പെർഫോമൻസിനെ?
രഞ്ജിത്തിൻ്റെ പെർഫോമൻസ് ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്ക് നോക്കിയാൽ രഞ്ജിത്ത് ഭയങ്കര ഒരു കമ്മിറ്റഡ് ആർട്ടിസ്റ്റാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പേരൻസും പുള്ളിക്കാരനെ എൻകറേജ് ചെയ്തത് സിനിമയിലോട്ട്. അവൻ്റെ താല്പര്യം കാണിച്ചപ്പം അവൻ്റെ കമ്മിറ്റ്മെൻറ്റ്, അവൻ്റെ പാഷൻ, ഡെഡിക്കേഷൻ എല്ലാം വെരി കമൻഡബിളാണ്. അതുകൂടാതെ he's an artist, I feel, in ഇപ്പം ത്രീ ഫിലിംസായി. ഇതിലെല്ലാം ഓരോ ഫിലിംസിലും he's evolved into a better artist, and that is how the journey of every artist is. And we just hope and pray that he will uh, continue to choose good projects and uh, let his dreams come true.
ഞാൻ എൻ്റെ ഇതുവരെയുള്ള കരിയറിൽ ഒരുപാട് കേസസ് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. ബട്ട് ഇത്
സാറേ, ഇതിൽ വലിയ സംഭവമൊന്നുമില്ല. ടോയ്ലറ്റ് തെന്നി വീണു, തലയിടിച്ചു മരിച്ചു, ക്ലീൻ.
ഫ്രാഗ്രന്റ് നേച്ചറിൻ്റെ ഒരു വളരെ ഡിഫറെൻ്റായിട്ടുള്ളൊരു അപ്രോച്ചാണ് സജീവും ആൻഡ് ഒരു സിനിമ എന്നുള്ള രീതിയിൽ എനിക്ക് വളരെ സന്തോഷമുള്ളൊരു സിനിമയാണ്. പ്രത്യേകിച്ചൊരു ഇൻവെസ്റ്റിഗേഷൻ ജോണറിൽപ്പെട്ട ഒരു സിനിമ എന്നുള്ള രീതിയിൽ വളരെ നന്നായിട്ട് അത് വേറൊരു ഡിഫറെൻറ്റ് ഒരു തോട്ട്സ് അല്ലെ എത്തിക്കാൻ കഴിഞ്ഞു. പുതിയ എഴുത്തുകാർ, പുതിയ സംവിധായകൻ എന്നൊക്കെ പറയുമ്പം ഒരുപാട് അപ്രിഷ്യേറ്റ് ചെയ്യേണ്ടതാണ്. രഞ്ജിത്ത് വളരെ വ്യത്യസ്തമായ ഒരു വേഷം വേണമെന്നുണ്ടെങ്കിൽ മെയിൻ സ്ട്രീമിലുള്ള ഒരു ഹീറോസിനൊക്കെ ചെയ്യുന്ന പോലെയൊക്കെയുള്ള തരത്തിലുള്ളൊരു ക്യാരക്ടർ ചെയ്തു എന്ന് പറയുന്നത് വളരെ പ്രത്യേകതയുള്ളൊരു കാര്യമാണ്. ഒരു ഒരു ഡിഫറെൻ്റ് അപ്രോച്ചാണ്. സാധാരണ ഒരു സസ്പെൻസിൻ്റെ കുറിച്ച് എന്താണ് നടന്നതെന്ന് അറിയുക എന്നുള്ളത് അത് കണ്ടുപിടിക്കുകയാണല്ലോ ചെയ്യുന്നത്. അതിൽ നിന്ന് ഡിഫറെൻ്റായിട്ടൊരു പാറ്റേണാണ്. രഞ്ജിത്തിൻ്റെ ഓരോ സിനിമ കഴിയുന്തോറും രഞ്ജിത്ത് കൂടുതൽ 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 മെച്ചമായി വന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് കൽബിൽ കണ്ടതിനേക്കാൾ കുറച്ചുകൂടെ മൈ മൈക്കിനെക്കാട്ടും കൽബിനെക്കാട്ടും ഒക്കെ ഇങ്ങനെ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
സാറിന്റെ സംശയം വാതിൽ പുറത്തുനിന്ന് ആരെങ്കിലും പൂട്ടിയിട്ടുണ്ടാവുന്നാണോ?
സിനിമ വളരെ നന്നായിട്ടുണ്ട്, വളരെ ത്രില്ലിംഗ് ആണ്. തീർച്ചയായിട്ടും ഇത് തിയേറ്റർ സക്സസ് ആവാനുള്ളൊരു സിനിമയാണ്. ഇതിനൊരു സെക്കൻഡ് പാർട്ട് വന്നു കഴിഞ്ഞാൽ അതൊരു ഒരു വളരെ വിജയ സാധ്യതയുള്ളൊരു ഗംഭീര സിനിമയാകാൻ സാധ്യതയുള്ള സിനിമയാണ്. ഇപ്പം മലയാള സിനിമേൻ്റെ ഒരു ട്രെൻഡ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സിനിമ നന്നായാൽ ആർട്ടിസ്റ്റ് വിഷയമല്ല, അത് മൊത്തം പുതുമുഖങ്ങൾ വെച്ച് സിനിമ ചെയ്താൽ ഇപ്പം ഈ റീസെൻ്റ്ലി ഹിറ്റായ സിനിമകളൊന്നും സൂപ്പർ താര സിനിമകളൊന്നുമല്ല. കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ കണ്ടൻറ്റാണ് കിങ് എന്ന് പറയുന്നില്ല, അതുതന്നെയാണ്. സിനിമ നന്നായാൽ ആളുകൾ കാണാൻ തിയേറ്ററിൽ വരുന്നത്. നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അയാൾ കഴിഞ്ഞ രണ്ട് സിനിമകളെക്കാളും അതെ അതിനേക്കാളൊക്കെ ഒരുപാട് നന്നായിട്ടുണ്ട് സിനിമ.
ഇവരെ കോമൺ ആയിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു ഫാക്ടർ ആ ഓഫീസാണ്.
ഓഫീസോ? അവിടെ ഇപ്പം എന്താ?
ബിസിനസ് അല്ലേ സാർ, നമ്മുടെ കോമ്പറ്റീറ്റേഴ്സ് എല്ലാം നമ്മൾ ശത്രുക്കളായേ കാണുള്ളൂ.
ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിന് വളമാകും.
പിന്നെ നമുക്ക് കുറച്ച് വാർത്തകളും ചർച്ചകളും ഉണ്ടാക്കാം. അത്ര.
രഞ്ജിത്തിനെ സംബന്ധിച്ച് ഈ നമ്മളിപ്പം കണ്ട സിനിമ ഗോളം അദ്ദേഹത്തിന് ആപ്റ്റായിട്ടുള്ളൊരു ക്യാരക്ടറാണ്, വളരെ ആപ്റ്റായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജിനും അദ്ദേഹത്തിൻ്റെ മൂമെൻറ്റ്സിനും ഒക്കെ അത് വളരെ മനോഹരമായിട്ടത് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ കൃത്യമായിട്ട് സമയം നോക്കുമ്പോൾ ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക് ആ മൂവിയിലേക്ക് എൻ്റർ ആകുകയാണ്. ഇൻ്റർവെല്ലൊക്കെ അസാധ്യമായിട്ട് നിർത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള ഓരോ മൂമെൻറ്റ്സും നമുക്ക് തന്നെ പല രീതിയിൽ കഥ പറയുമെങ്കിലും ആ ഡയറക്ടർ നല്ല രീതിയിൽ ആ കഥ പറഞ്ഞിട്ടുണ്ട്. എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു.